ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു ഷോപ്പിങ്ങിലാണ്. ജോലി കഴിഞ്ഞിട്ട് ഷോപ്പിങ്ങിന് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പം വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും മോളവിടെ കാത്തിരിപ്പുണ്ടായിരിക്കും, എന്താ കഴിക്കാൻ മേടിച്ചേ, മധുരമുള്ള എന്താ മേടിച്ചേ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഐസ്ക്രീമോ ചോക്ലേറ്റോ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് പോയി. ഇനിയിപ്പോൾ 2 ദിവസം സ്കൂൾ അവധിയാണ്. അപ്പം ഐസ്ക്രീം, ചോക്ലേറ്റ്, കേക്ക് എന്തെങ്കിലും ഇല്ലെങ്കിൽ പിന്നെ അതും പറഞ്ഞുകൊണ്ട് വഴക്കായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് പോകാം, എന്നാൽ നിങ്ങളെ കൂടി അതൊന്ന് കാണിച്ചും കൂടി തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുത്തെ ഐസ്ക്രീം സാധനങ്ങളൊക്കെ. ഐസ്ക്രീം മേടിക്കാൻ പോയപ്പോഴത്തേനും എൻ്റെ ട്രോളി ഉരുണ്ടു പോവുകയാണ്. അപ്പം ഞാൻ ട്രോളി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മാറി വന്നതാണ്. അപ്പം ഐസ്ക്രീമൊക്കെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇച്ചിരി സെയിലുണ്ട് ഇവിടെ. സാധാരണ എന്താണെന്ന് വെച്ചാൽ ബുധനാഴ്ചകളിലാണ് സെയിൽ വരുന്നത്. ഇച്ചിരി വില കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും. അപ്പം ഞാൻ സാധാരണ ബുധനാഴ്ചയും കടയിൽ വരും. പിന്നെ വെള്ളിയാഴ്ച ജോലി കഴിഞ്ഞ് വരുമ്പം കടയിൽ വരും. ഞാൻ കടയിൽ വന്നിട്ട് സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് പോയിട്ട് ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെയാണ് മെയിനായിട്ടും കുക്കിങ്ങൊക്കെ നടത്തുന്നത്. അപ്പം ഈ കടയുടെ പേര് coles എന്നാണ്. ഇത് ഓസ്ട്രേലിയയിലെ one of the biggest supermarket ചെയിനാണ് coles. അപ്പം കോൾസിലും വൂൾവർത്തിലുമാണ് പൊതുവെ, ആൽഡി ഉണ്ട് ഇവിടെ, അവിടെയൊക്കെയാണ് ഞാൻ പൊതുവെ വരാറുള്ളത്. അപ്പം ഐസ്ക്രീം വാങ്ങിച്ചു. പിന്നെ ഇവിടെ ഇങ്ങനെ പാക്കറ്റിനകത്തെല്ലാം ഫ്രോസൺ ആയിട്ട് വെജിറ്റബിൾസ് എല്ലാം കിട്ടും. ഞാൻ ഫ്രോസൺ വെജിറ്റബിൾസ് ഒന്നും അധികം മേടിക്കാറില്ല ഇവിടെ, കാരണം വീട്ടിലിഷ്ടം പോലെ പച്ചക്കറികളൊക്കെ ഉള്ളതുകൊണ്ട്. ഞങ്ങളിവിടെ വന്ന സമയത്ത് എപ്പോഴും ഫ്രോസൺ വെജിറ്റബിൾ ആയിരുന്നു ആശ്രയം. വീട്ടിലൊന്നും ഉണ്ടാകുന്നില്ലല്ലോ. പക്ഷെ ഇപ്പം ഇങ്ങനെ അധികം ഫ്രോസൺ സാധനങ്ങളൊന്നും മേടിച്ച് കറി വെക്കുന്ന പരിപാടിയൊന്നുമില്ല. കാരണം ഇവിടെ ഒരു ഡോക്ടറെ വന്ന സമയത്ത് പോയി കണ്ടപ്പം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രോസൺ സാധനങ്ങൾ കഴിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്ത്യക്കാർക്കൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും എപ്പോഴും വൈറ്റമിൻ ഡെഫിഷ്യൻസി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അപ്പം ഞാൻ അതോടുകൂടി ഫ്രോസൺ പച്ചക്കറികളൊക്കെ മേടിക്കുന്ന പരിപാടിയൊക്കെ നിർത്തി. പിന്നെ ഞാൻ വീട്ടിൽ പച്ചക്കറികളൊക്കെ ഞങ്ങൾ വീടൊക്കെ വെച്ച് കഴിഞ്ഞ് നടാൻ തുടങ്ങിയതോടുകൂടി പച്ചക്കറികളൊന്നും അപ്പോൾ അങ്ങനെ മേടിക്കുന്ന അല്ലാണ്ട് കടയിലേത് ഉപയോഗിക്കുന്ന പരിപാടി നിർത്തി. ഇവിടെ ആൾക്കാരൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ ചിലപ്പം നമ്മൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞാൻ കഴിയുന്നിടത്തോളം ആൾക്കാരെയൊക്കെ കാണിക്കാതെ ഈ കടയൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ്. ഇവിടുത്തെ ആൾക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമെന്ന് പറയുന്നത് മീറ്റും പിന്നെ ഇറച്ചിയുമാണല്ലോ. അപ്പോൾ പല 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 സൈസ് ബ്രെഡുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ബ്രെഡുകളുണ്ട് ഇവിടെ. പക്ഷേ കാര്യം പറയാമല്ലോ, എനിക്ക് നമ്മുടെ നാട്ടിലെ ബേക്കറി കിട്ടുന്ന ബ്രെഡ് പോലെ ഇവിടുത്തെ ബ്രെഡുകളൊന്നും ഇഷ്ടപ്പെടാറില്ല. ഒന്നും വലിയ ടേസ്റ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പം കുറേ സ്വീറ്റ് സാധനങ്ങൾ ഇനി നോക്കി ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കണം. എന്നാ മേടിക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് ചെന്നില്ലെങ്കിൽ ഇനിയിപ്പം 2 ദിവസം വീട്ടിലിരുന്ന് എവറി 5 മിനിറ്റ് വിശക്കുന്നു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ശനി ഞായറും എല്ലാവർക്കും അവധിയായതുകൊണ്ട് ഭയങ്കര തിരക്കാണ് കടയിൽ. എനിക്കാണെങ്കിൽ കുറേ സാധനങ്ങൾ മേടിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാ മേടിക്കണ്ടേന്ന് ചിലതൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഓർക്കുന്നത്. അപ്പം ഞാൻ എല്ലാ സ്ഥലത്തും കയറി ഇറങ്ങി നോക്കും എന്തൊക്കെ സാധനങ്ങളാണ് മേടിക്കാനുള്ളത്. കുറച്ച് വേസ്റ്റിൻ്റെ ഇത് ഞങ്ങളിവിടെ എപ്പോഴും വേസ്റ്റ് എല്ലാം ഇട്ടിട്ട് കൗൺസിലിൻ്റെ ബിന്നിനകത്തിടാനായിട്ട് വേസ്റ്റിൻ്റെ കവറ് വേണം. അപ്പം അത് മേടിച്ചു. അങ്ങനെ കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇവിടെ ഇങ്ങനെ ബേക്കറിയിൽ അപ്പം തന്നെ നമുക്ക് ബ്രെഡും സാധനങ്ങളും ഒക്കെ ഉണ്ടാക്കി തരും. അതൊക്കെ മേടിച്ചു. പിന്നെ ഇവിടെയൊക്കെ ആണെങ്കിൽ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ വെള്ളിയാഴ്ച എല്ലാ സാധനങ്ങൾക്കും മഞ്ഞ കളറിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നുണ്ടോ, ഇതെല്ലാം സെയിലാണ്. ഇതിൻ്റെ അർത്ഥം ഈ സാധനങ്ങൾക്കെല്ലാം സാധാരണക്കായാലും ഇന്ന് വില കുറച്ച് ഇടും. അപ്പം ഞാൻ അതുകൊണ്ടൊന്നുമല്ല വെള്ളിയാഴ്ച വരുന്നത്. വെള്ളിയാഴ്ചയാണ് ഞാൻ പൊതുവെ ഷോപ്പിങ്ങിന് വരുന്നത്. വെള്ളിയാഴ്ച ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ എനിക്ക് ശനി ഞായറും ഓഫീസില്ല. അപ്പം ഓഫീസിൽ നിന്ന് പോകണ്ടാത്ത 2 ദിവസം മെയിനായിട്ടും കുക്കിങ്ങും പരിപാടിയൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് വെള്ളിയാഴ്ച ജോലി കഴിഞ്ഞ് പോകുമ്പോൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ചുകൊണ്ട് പോകുന്നത്. ഒന്നും മേടിക്കണ്ടെങ്കിലും ഈ ഏരിയയിൽ ബ്യൂട്ടി സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഏരിയയിൽ എപ്പോഴും വരും. ഇവിടെയും ഓസ്ട്രേലിയൻ ബ്രാൻഡായിട്ടുള്ള ഒരുപാട് ബ്യൂട്ടി സാധനങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കണ്ടോ നിവിയൊക്കെ പോലെയുള്ള ബ്രാൻഡുകളെല്ലാം കിട്ടും. ഒപ്പം തന്നെ ഇവിടെ ഓസ്ട്രേലിയയുടേതായിട്ടുള്ള സാധനങ്ങൾ കിട്ടും. വിലയൊക്കെ ഇച്ചിരി കൂടുതലാണെങ്കിലും നല്ല ബ്രാൻഡാണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയാണ്. അതാണ് നമ്മുടെ നാട്ടിലെ പോലെ മായങ്ങളും സംഭവങ്ങളൊന്നുമില്ല. ഓസ്ട്രേലിയൻ ബ്രാൻഡായിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് മേടിക്കാം. അപ്പം നമ്മുടെ നാട്ടിലേത് കൊള്ളുകയെന്നല്ല കേട്ടോ പറയുന്നത്, കമ്പനികളൊക്കെ നമ്മളെ പറ്റിക്കുമല്ലോ, അത് ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞതാണ്. ഇവിടുത്തെ ബ്രാൻഡുകൾക്കൊക്കെ വിലയാണ്, എന്നാൽ ക്വാളിറ്റിയാണ്. പിന്നെ ഇത് നമ്മുടെ ഇപ്പോൾ ഇവിടെയാണേലും കിട്ടുന്ന എല്ലാ ബ്രാൻഡുകളും ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഷാമ്പൂ, ക്രീമുകൾ, അങ്ങനെയുള്ള എല്ലാം അവിടെയും കിട്ടും. ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ ഇതൊക്കെ മേടിച്ച് എല്ലാം ഉപയോഗിക്കണമെന്ന്. ആദ്യമൊക്കെ ഇവിടെ വന്ന സമയത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാം മേടിക്കും, മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവെക്കും, ഒരിക്കലും ഉപയോഗിക്കത്തില്ല. അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് ഇപ്പം ഞാൻ മേടീര് നിർത്തി. ചിലപ്പോഴൊക്കെ മേടിക്കും കേട്ടോ, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴൊക്കെ മേടിക്കും. അല്ലാത്തപ്പോൾ മടിയാണ്, സമയമില്ല. മൺഡേ ടു ഫ്രൈഡേ ഓടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് പിന്നെ മേടീരൊക്കെ കണക്കാണ്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ബ്യൂട്ടി സംഭവങ്ങളെല്ലാം ഈ ഏരിയയിൽ ഇട്ടേക്കുന്നത്. കണ്ടോ, എനിക്കിഷ്ടമുള്ളൊരു കൺസീലറാണ്. വലിയ വിലയാണ്, പക്ഷേ നല്ലതാണ്, അത് ഉപയോഗിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. ലിപ്സ്റ്റിക്കിന്റെയൊക്കെ പല പല ഷെയ്ഡുകൾ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ബാക്കി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ ഈ ബ്യൂട്ടി സംഭവങ്ങളെല്ലാം നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നിട്ട് ഞാനങ്ങ് വീട്ടിൽ പോവാണ്. ബാക്കി പർച്ചേസൊക്കെ കഴിഞ്ഞല്ലോ. ബാക്കി ഈ കടയിലെ ഇവിടുത്തെ വേറെ ഷോപ്പുകളിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. അപ്പം എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ്. Thank you.